തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തൃശൂർ, പാലക്കാട് എന്നീ രണ്ടു ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള മായന്നൂർ ഒറ്റപ്പാലം പാലത്തിന്റെ പതിനാലാമത് വാർഷിക സ്നേഹ സംഗമം അതിവിപുലമായി നടന്നു.
തൃശൂർ, പാലക്കാട് എന്നീ രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള മായന്നൂർ ഒറ്റപ്പാലം പാലത്തിന്റെ പതിനാലാമത് വാർഷിക സ്നേഹ സംഗമം പാലത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ നാരായണ സ്ക്വയറിൽ ബുധനാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങ് കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പൂർത്തീകരിക്കണമെന്ന് അന്ന് എഴുതിയ കത്തുകൾ ഞാൻ എടുത്തു വെച്ചു കുറേ കാലം. അപ്പം എൻ്റെ ആവശ്യമില്ല എന്ന് വെച്ചിട്ട് അത് പോയെന്ന് തോന്നുന്നു. അത്രയും പ്രയാസപ്പെട്ടാണ് ആളുകൾ പോയത്. അവരെല്ലാം അത് അംഗീകരിച്ചു. അപ്പം അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ പാലം എന്നുള്ള നമ്മുടെ ചിരകാല സ്വപ്നം, സാധാരണ പറയാറുണ്ട് ചിരകാല സ്വപ്നമെന്ന്, അത് നൂറ് ശതമാനം ചിരകാല സ്വപ്നം എന്ന് പറയാൻ കഴിയുന്ന ഒരു പാലമാണ് ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നുള്ളത് നമുക്ക് അഭിമാനത്തോട് പറയാൻ കഴിയും. ഇതുകൊണ്ടും അവസാനിക്കാൻ പോണില്ല. ഇനി നമുക്ക് മാർച്ച് മാസത്തിൽ ഒരു വലിയ ഉദ്ഘാടനം നടക്കും. അത് കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടാണ്. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിൻ്റെ കൂടി പണി നമുക്ക് ഇപ്പം ഏകദേശം ഈ മഴ നമ്മളെ ശല്യപ്പെടുത്തിയിരുന്നെങ്കിൽ നമുക്ക് ജനുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ മഴ വന്നതോടുകൂടി നിർമ്മാണ പ്രവർത്തനം കുറച്ച് തടസ്സം വന്നു. അതുകൊണ്ട് നമുക്കത് ഫെബ്രുവരി മാസത്തിൽ പൂർത്തീകരിക്കാനും മാർച്ച് മാസത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അത് കഴിഞ്ഞാൽ അപ്പുറത്ത് കൊണ്ടാഴിയുമായി ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവ് പാലത്തിൻ്റെ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട്, അപ്പോൾ എത്ര പാലമായി നമ്മുടെ കൊണ്ടാഴിക്ക്? പാലങ്ങളുടെ കളിയായില്ലേ? ഇപ്പം നമ്മൾ പന്ത്രണ്ടര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കായാമ്പൂവം മായന്നൂർ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഒറ്റപ്പാലം എം എൽ എ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു.
എന്നതിനപ്പുറത്ത് അതിനെ ഒരു സാംസ്കാരിക പരിപാടിയായി കൂടി മാറ്റിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുന്നത്. മായന്നൂർ പാലം പതിനാല് വർഷം മുമ്പ് യാഥാർത്ഥ്യമാകുന്ന സമയത്ത് ഞാനൊരു ജനപ്രതിനിധിയേ അല്ല. ഇവിടെ അതിൻ്റെ ഉദ്ഘാടന സന്ദർഭത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ വന്ന കൂട്ടത്തിൽ ഈ മഹത്തായ പരിപാടി കാണാൻ അതിൻ്റെ ഭാഗമാകാൻ വന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു എന്നത് ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സുദീർഘമായിട്ടുള്ള സംഭാഷണം, സംസാരം ഇത്തരമൊരു സന്ദർഭത്തിൽ അനുചിതമാണ് എന്ന് നല്ല ബോധ്യവുമുണ്ട്. മാത്രവുമല്ല, ഞാൻ വരാൻ പ്രധാനമായും തീരുമാനിക്കാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, കഴിഞ്ഞ തവണ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ആലത്തൂരിൻ്റെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ അവർ അന്ന് നടത്തിയിട്ടുള്ള വളരെ ഹൃദ്യമായ സംസാരമാണ്. സ്വാഭാവികമായും ഞങ്ങൾ ഒരുമിച്ച് ചിറ്റൂരിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. സംഘാടകർക്ക് അല്പം പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. ഏതാണ്ട്.
ചടങ്ങിൽ വിവിധ അംഗീകാരങ്ങൾ നേടിയ ഡോക്ടർമാരെയും മാധ്യമപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. മുൻ ഒറ്റപ്പാലം എം എൽ എ ഹംസ, സിനിമാ സംവിധായകൻ അനിൽ രാധാകൃഷ്ണൻ, പ്രശസ്ത ഗായകൻ സ്റ്റീഫൻ ദേവസി, സംഘാടക സമിതി ഭാരവാഹികളായ chairman Ambili Puzhayoram, convener P Prashanthi, treasurer T Mohanan, K Sheena, R Viswanathan, Rajan, P K Jayaprakash, മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ തോണിയെടുത്ത് ആ കടവിലിറങ്ങി കടവിൽ നിന്ന് കയറുന്നൊരു വീട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, കുമ്മായച്ചൂള എന്ന് പറയും. ആ കുമ്മായച്ചൂളയുടെ ഏറ്റവും ചെറിയ മകനാണ് ഞാൻ. എൻ്റെ അച്ഛനൂടെ പി കെ ദേവസി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡാഡിയുടെ കൂടെ ഞങ്ങൾ, അല്ലെങ്കിൽ അപ്പച്ചൻ്റെ കൂടെ, ഇത് ഞാൻ പറയണത് മുപ്പത് വർഷത്തിന് മുമ്പാണ്, എനിക്ക് പത്ത് വയസ്സ് മുമ്പുള്ള പ്രായത്തിലാണ് ഞാൻ പറയണത്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ വള്ളത്തിൽ കയറി മായന്നൂർ അപ്പച്ചൻ്റെ സ്ഥലമുണ്ട്, അവിടെ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ വരും. പിന്നെ അച്ഛനെ എന്നെക്കാട്ടിലും പരിചയം ഇതിൽ ശരിക്കും അച്ഛൻ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും വലിയ കഥകളറിയാം. അപ്പോൾ അന്ന് വള്ളത്തിൽ കയറിയത് വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഞാൻ ആ ഏറ്റവും ആദ്യം തോണിയിൽ കയറിയത് അന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എപ്പോഴും മായന്നൂർ വെള്ളമില്ലാത്തപ്പോഴാണ് നടന്നു വരിക. കാരണം പുഴ ക്രോസ് ചെയ്യുക, ഇടയ്ക്ക് എത്തുമ്പോൾ ഒരു മുട്ടിൻ്റെ അത്രയും അരയത്തിന്റെ അത്രയും അരയുടെ അത്രയും വെള്ളം ഉണ്ടാവും. അവിടെ ഭയങ്കര ഇഷ്ടമാണ് വരാൻ. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിലിറങ്ങില്ലേ, അതൊരു സമയമുണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഇരുപത്തി
തുടർന്ന് മ്യൂസിക്കൽ ഷോ, മ്യൂസിക്കൽ ഇവന്റ് എന്നിവ നടന്നു. ചടങ്ങിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്.
അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ കെ രാധാകൃഷ്ണൻ എന്നാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ മാത്രമാണ് എനിക്കൊരു ഭാഗ്യമുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് തവണ എം എൽ എ ആയപ്പോൾ അദ്ദേഹം സ്പീക്കറാണ് ആദ്യം, പിന്നീട് നിയമസഭയിലെ സ്പീക്കറായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത് യാഥാർത്ഥ്യമായത്. ആ യാഥാർത്ഥ്യമാകുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഒപ്പം നിൽക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായും അതൊരു വലിയ ഭാഗ്യമായി കാണുന്നു. ശ്രീ രാധാകൃഷ്ണൻ സ്പീക്കറുടെ ആപ്പീസ്, ആ സ്പീക്കറുടെ സ്പീക്കറുടെ ഒരു പ്രത്യേകത എന്താണെങ്കിൽ സ്പീക്കറുടെ ആപ്പീസിലേക്ക് ഏത് ഉദ്യോഗസ്ഥനും വിളിച്ചു വരുത്താം, അപ്പോൾ ഫയലുമായിട്ട് വരും. അങ്ങനെ മിക്കവാറും രണ്ടാഴ്ചകളിൽ ഒരിക്കൽ നടക്കുന്ന റിവ്യൂ റിപ്പോർട്ടിൽ ഓരോ തടസ്സങ്ങളും പരിഹരിച്ച് പരിഹരിച്ച് പോകാൻ വേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ് ഈ മായന്നൂർ പാലം യാഥാർത്ഥ്യമായത്.
C C V news, Chelakkara.